നമസ്കാരം. ഇന്നലെ കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 30ഓളം ഇടങ്ങളിൽ നടന്ന റെയ്ഡിന്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ പുതിയൊരു മാഫിയ തെളിഞ്ഞു വരികയാണ്. ഇവിടെ നമുക്ക് ലഹരി മരുന്ന് മാഫിയ ഉള്ളതുപോലെ, സ്വർണ്ണക്കടത്ത് മാഫിയ ഉള്ളതുപോലെ വാഹനക്കടത്ത് മാഫിയയും ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. 8 മാസം മുൻപ് ആരംഭിച്ച അന്വേഷണമാണ് ഇന്നലെ പരിസമാപ്തിയിലെത്തിയത്. എന്നാൽ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഇതിന്റെ പിന്നിലെ കള്ളപ്പണ ഇടപാടുകളും ഇതിന്റെ പിന്നിലെ രാജ്യദ്രോഹ ഇടപാടുകളും പരിശോധിക്കേണ്ടതുണ്ട്. ഈ അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഈ വാഹനങ്ങളുടെ ഉറവിടമാണ്. ഇപ്പോൾ പറയുന്നത് ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച വാഹനങ്ങളെന്നാണ്. അത് അന്വേഷണ സംഘം വിശ്വസിക്കുന്നില്ല. അവിടെയാണ് ആരംഭിക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യം. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച വാഹനം ഭൂട്ടാൻ പട്ടാളത്തോട് പോയി ഇന്ത്യൻ അന്വേഷണ സംഘത്തിന് ചോദിക്കാൻ കഴിയില്ല. അതിന് ചില വഴികളുണ്ട്. ഭൂട്ടാനിൽ ഇത് എങ്ങനെ എത്തപ്പെട്ടു എന്ന് കണ്ടെത്തുന്നിടത്തായിരിക്കും അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്. അവിടെയാണ് വലിയ കള്ളപ്പണ ഇടപാടുകൾ സംശയിക്കേണ്ടി വരിക. ഇപ്പോൾ വിചിത്രമായ സംഗതി, ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച കാറുകൾ എന്ന നിലയിൽ വളരെ കുറഞ്ഞ വിലയ്ക്കാണ് ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിലേക്ക് എത്തുന്നത്. അങ്ങനെ എത്തുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. അതായത് നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് യൂസ്ഡ് കാറുകൾ മറ്റൊരു രാജ്യത്തു നിന്നും ഇറക്കുമതി ചെയ്യാൻ കഴിയില്ല. ആകപ്പാടെ അതിന് അനുമതിയുള്ളത് ഒരു വ്യക്തി, ഇന്ത്യൻ പൗരൻ, വിദേശത്ത് താമസിക്കുകയാണെങ്കിൽ അവൻ ഉപയോഗിക്കുന്ന കാർ 3 വർഷം ഉപയോഗിച്ചാൽ അവന് ചില നികുതി ഇളവുകളോടെ, അതായത് ഇപ്പോൾ ഏതാണ്ട് 200% നികുതി കൊടുക്കണം. എന്നാൽ അവൻ 3 വർഷം ഉപയോഗിച്ച കാറാണെങ്കിൽ അത്രയും വേണ്ടി വരില്ല, അവന് കൊണ്ടുവരാം. അങ്ങനെ ഒരു സാഹചര്യമല്ലാതെ വിദേശത്ത് നിന്ന് യൂസ്ഡ് കാർ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിയമമില്ല. അത് തന്നെ തെറ്റാണ്. അതിനപ്പുറത്തേക്ക് ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച കാർ എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ഭൂട്ടാൻ പട്ടാളത്തിന് ഇത്തരം കാർ ഉപയോഗിക്കേണ്ട സാഹചര്യമേ ഇല്ല. കുന്നിൻ പ്രദേശത്താണ് ഭൂട്ടാൻ. അവരുപയോഗിക്കുന്നത് വലിയ ജീപ്പ് ടൈപ്പുള്ള വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് കള്ളത്തരമാണ്. ആ അന്വേഷണമായിരിക്കും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി വരുന്നത്. കരസേനയുടെ പേരിലും വിദേശ എംബസികളുടെ പേരിലും വ്യാജരേഖ വരെ ഉണ്ടാക്കിയെന്ന് പറയുന്നത് അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ്. രണ്ടാമത്തേത്, പരിവാഹൻ വെബ്സൈറ്റിൽ കയറി പോലും ഇടപെടൽ നടത്തി അല്ലെങ്കിൽ ഹാക്ക് ചെയ്ത് ഗൗരവമേറിയ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ദേശവിരുദ്ധ പ്രവൃത്തി ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇന്നലെ കസ്റ്റംസിന്റെ preventive commissioner doctor T Tiju അങ്ങനെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
കംപ്ലീറ്റ് ആയിട്ട് ഫോർജ് ചെയ്ത ഡോക്യുമെന്റ്സ് ഉപയോഗിച്ചാണ് അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ, നമ്മുടെ എംബസികളുടെ, അമേരിക്കൻ എംബസിയുടെ പേരും സീലും അവരുടെ ഇൻസിഗ്നയും ഫോർജ് ചെയ്ത് ആ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി ആണ് ഈ വണ്ടികളെല്ലാം പലയിടത്തും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അവർ ദുരുപയോഗം ചെയ്തു എന്ന് മാത്രമല്ല, അവരുടെ പേരിലാണ്, അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അവർ കംപ്ലീറ്റ് ആയിട്ട് വഴിതെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് നമ്മൾ പരിവാഹൻ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റിൽ പോലും കൃത്രിമത്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 2014-ൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളൊരു വണ്ടി 2005-ൽ തന്നെ പരിവാഹൻ വെബ്സൈറ്റിൽ ഒന്നാമത്തെ യൂസറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റ് തന്നെ അവർ ഹാക്ക് ചെയ്താണെങ്കിലും അവരുടെ മോൾസ് ഉപയോഗിച്ചാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ പരിവാഹൻ വെബ്സൈറ്റ് മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ളത് ഒന്ന്, നമ്മുടെ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ എംബസികൾ, Ministry of Foreign Affairs, American Embassy തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സീല്, സൈന്, ഇൻസിഗ്നിയ ഉപയോഗിച്ച് ഫോർജറി നടത്തിയിട്ടുള്ള ഒന്നാണ് രണ്ടാമത്തത്. മൂന്നാമത്, ഇങ്ങനെയുള്ള വണ്ടികൾ വരുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മളതിനെ കാണാനായിട്ട്. കാരണം ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി ഇതുവരെ കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു എന്ന് നമ്മുടെ ഏജൻസികൾക്ക് കൃത്യമായ വിവരവും അതിനനുസരിച്ച് കേസുകളും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും മറ്റ് ഏജൻസികളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ആ ഏരിയയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഇങ്ങനെ കൊണ്ടുവരാമെങ്കിൽ, മയക്കുമരുന്നും കാറുകളും സ്വർണവും കൊണ്ടുവരാമെങ്കിൽ എന്തും കൊണ്ടുവരാം എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. It's a major threat to national security and economic security of the nation.
അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ട അന്വേഷണം കേന്ദ്രീകരിക്കുക ഈ വാഹനം എവിടെ നിന്ന് വന്നു എന്നതാണ്. കസ്റ്റംസ് ഇപ്പോൾ സംശയിക്കുന്നത് ഒരു അന്താരാഷ്ട്ര വാഹന കള്ളക്കടത്ത് ശൃംഖല തന്നെയുണ്ട്. ഈ വാഹന കള്ളക്കടത്ത് പാശ്ചാത്യ രാജ്യങ്ങളിലെ വില കൂടിയ കാറുകൾ മോഷ്ടിക്കുന്ന സംഘവുമായി ബന്ധപ്പെട്ടിരിക്കുന്നെന്നാണ്. ബ്രിട്ടനിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഉള്ള കാറുകൾ പലരും മോഷ്ടിക്കുന്നു. മോഷ്ടിക്കുന്നവർ അപ്പോൾ തന്നെ ഇത് പൊളിച്ച് ആ രാത്രിയിൽ തന്നെ രാജ്യം കടത്തും. ചെറിയ രാജ്യങ്ങളാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. ഇപ്പൊ ബ്രിട്ടനിലെ ഒരു വീട്ടിൽ നിന്നും ഒരു കാറ് രാത്രിയിൽ വന്ന് മോഷ്ടിച്ചാൽ അപ്പോൾ തന്നെ അത് കാർ അഴിച്ചു പൊളിച്ച് ഒരു ലോറിക്കകത്താക്കി ആ ലോറിയിൽ അന്ന് തന്നെ ബ്രിട്ടനിൽ നിന്നും ഫ്രാൻസിലെത്തിക്കാനുള്ള സംവിധാനമുണ്ട്. ഫ്രാൻസിൽ നിന്നും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നു. പോളണ്ടും റൊമേനിയയും അടക്കമുള്ള കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ, അവിടെ ഇത്തരം മാഫിയകളുടെ കേന്ദ്രമാണ്. അവിടെ നിന്ന് ആ വാഹനം വീണ്ടും അസംബിൾ ചെയ്ത് മാറ്റങ്ങൾ വരുത്തി പുതിയ രജിസ്ട്രേഷൻ എടുത്ത് ഈ വാഹനം ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും ബംഗ്ലാദേശും പാകിസ്ഥാനും അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലേക്കും പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. ചിലതൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ ഇവർക്ക് ഒരു രൂപ പോലും മൂലധനമില്ല, മോഷണ വസ്തുവാണ്. ഇവർ പുതിയൊരു വിപണി ഭൂട്ടാൻ വഴി ഇന്ത്യയിലെത്തിക്കുന്നത് കണ്ടെത്തി എന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. അവിടെയാണ് നിർണായകമായ അന്വേഷണം നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതിന്റെ സാമ്പത്തിക ഇടപാടുകൾ, കള്ളപ്പണ ഇടപാടുകൾ, ഇതിന്റെ പിന്നിലുള്ള ദേശവിരുദ്ധ പ്രവർത്തികൾ അന്വേഷിക്കേണ്ടി വരും. NIAയും EDയും ഒക്കെ ഇടപെടും. ഇത് ചിലരുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ചിലർ ഇരവാദം ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. SDPIക്കാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാൻ കണ്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: മോഹൻലാൽ ഡൽഹിയിൽ സിനിമാ മേഖലയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ഏറ്റുവാങ്ങുന്ന ദിവസം തന്നെ ഇവിടെ കേരളത്തിൽ മുൻനിര താരങ്ങളായി പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീടുകളിൽ ചില അന്വേഷണ ഏജൻസികൾ റെയ്ഡ് നടത്തുമ്പോൾ നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഞങ്ങൾക്കൊപ്പമാണെങ്കിൽ പരമോന്നത പുരസ്കാരങ്ങളും ബഹുമതികളും ഒക്കെ ആസ്വദിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ റെയ്ഡുകളും കേസുകളും അനുഭവിക്കാം എന്നതാണിത്. അതിപ്പോ ആനക്കൊമ്പായാലും ആഡംബരക്കാരായാലും. ഇല്യാസ് മംഗലത്ത് എന്ന് പറയുന്ന ഒരാളുടെ ഒരു കുറിപ്പാണ്. ഇതൊരു ക്യാപ്സ്യൂളാണ്. പതിയെ പതിയെ ഡെവലപ്പ് ചെയ്ത് ദുൽഖർ സൽമാനും പൃഥ്വിരാജും ഏതുതരം രാഷ്ട്രീയമാണോ ഉയർത്തിപ്പിടിക്കുന്നത് അതിന്റെ പക വീട്ടാൻ അവരോട് ചെയ്യുന്ന ദ്രോഹമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തരം ലെഫ്റ്റ് ഇസ്ലാമിക ലിബറൽ സാഹിത്യം പതിയെ വരും ദിവസങ്ങളിൽ സൃഷ്ടിക്കപ്പെടും. ഇവർ മറന്നുപോകുന്നൊരു കാര്യം, 100% സത്യസന്ധമായി പണിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഡോക്ടർ ടിജു എന്നതാണ്. സിവിൽ സർവീസിലുള്ളവരൊക്കെ ഒരേപോലെ പറയുന്ന ഒരു കാര്യം, ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാതെ, ആരും പറയുന്നത് കേൾക്കാതെ നീതിയുക്തമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്നാണ്. ഒരു രാഷ്ട്രീയവും അദ്ദേഹത്തിനില്ല, ഒരു മതവും അദ്ദേഹത്തിനില്ല. മാത്രമല്ല, തെളിവില്ലാതെ രേഖകളില്ലാതെ അദ്ദേഹം ആരുടെ മേലും ഒന്നും ചുമത്താറുമില്ല. അതാണ് അദ്ദേഹത്തിന്റെ രീതി. അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള ചില ഉദ്യോഗസ്ഥർ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലൊരാൾ കടുത്ത CPM-കാരിയാണ്. എന്നോട് അവർ പറഞ്ഞത് ധൈര്യമായി നിയമപരമായി ജോലി ചെയ്യാം, സംരക്ഷണം ഉറപ്പാണ് എന്നാണ്. അതിനകത്ത് നിയമം മാത്രമേ അദ്ദേഹം നോക്കൂ, മുഖം നോക്കുകയില്ല എന്ന് പറഞ്ഞു. അത്തരത്തിലൊരു ഉദ്യോഗസ്ഥനാണ് ഈ അന്വേഷണത്തിന് പിന്നാലെ നടന്നത്. ഇവിടെ dulquer salmaan അടക്കമുള്ളവർ പ്രതിക്കൂട്ടിലേക്ക് വരികയാണ്. പൃഥ്വിരാജിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടില്ല. ദുൽഖറിന്റെ കൈവശാവകാശമുണ്ടായിരുന്ന 2 കാറുകൾ പിടിച്ചെടുത്തു. അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന ആളിൽ നിന്ന് 6 കാറുകൾ പിടിച്ചെടുത്തു. പൃഥ്വിരാജും 2 കാറുകൾ ഇത്തരത്തിൽ ഉപയോഗിച്ചു എന്ന് സംശയിക്കപ്പെടുന്നുണ്ടെങ്കിലും അത് ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പൃഥ്വിരാജിന്റെ ഇടപാടുകളും അന്വേഷിക്കുന്നുണ്ട്, പൃഥ്വിരാജിനോടും വിശദാംശങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നാണ് കസ്റ്റംസ് പറയുന്നത്. ഇതടക്കം ഏതാണ്ട് 100ഓളം കാറുകൾ ഈ മാഫിയ സംഘം വഴി കേരളത്തിലെത്തിയിട്ടുണ്ട്. 1000-ലധികം കാറുകൾ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ 100 എണ്ണമാണ് കേരളത്തിലെത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ പൃഥ്വിരാജിന്റെ കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം ബാക്കിയുണ്ടെങ്കിലും ദുൽഖറിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം ഇല്ല. മമ്മൂട്ടിയുടെ വീട്ടിൽ പോലും പോയി പരിശോധിച്ചത് ദുൽഖറിന്റെ കാറുണ്ടോ എന്നാണ്. ദുൽഖർ അറിഞ്ഞുകൊണ്ടാണോ ഈ ചതിയിൽ ചെന്ന് വീണത് എന്നറിയില്ല. പക്ഷെ ദുൽഖർ എല്ലാ തെളിവുകളും കൊടുക്കേണ്ടി വരും. എവിടെ നിന്ന് കാറ് വാങ്ങി, എത്ര രൂപ കൊടുത്തു, ഈ കാറിന്റെ രജിസ്ട്രേഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. ദുൽഖറിനെ ചിലർ പറ്റിച്ചതാവാം. അങ്ങനെയാണെങ്കിൽ ആര് പറ്റിച്ചു എന്ന് പറയേണ്ടി വരും. ഇത് വലിയൊരു അന്വേഷണമായി മാറും. രാജ്യദ്രോഹം ഉൾപ്പെടുന്ന, കള്ളപ്പണം ഉൾപ്പെടുന്ന വലിയ ഒരു അന്വേഷണമായി മാറും. NIAയും EDയും ഒക്കെ ഇതിലേക്ക് വരാം. എന്ന് വെച്ചാൽ ദുൽഖറിനും പൃഥ്വിരാജിനുമൊക്കെ EDയോടും NIAയോടുമൊക്കെ ഒരുപക്ഷെ മറുപടി പറയേണ്ടി വരാം. കസ്റ്റംസ് ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ ഇവരെ കേൾക്കാൻ ഒരുക്കമാണ്, അവർ പറയുന്നത് കേട്ടിട്ട് മാത്രമേ തീരുമാനമെടുക്കൂ എന്നാണ്. അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്. എങ്കിൽ പോലും ഇത് വലിയൊരു മാഫിയാണ്. ഈ മാഫിയ പൊളിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇനിയും അന്വേഷണം ഉണ്ടാവും എന്നാണ് കസ്റ്റംസ് പറയുന്നത്. ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്.
customs commissioner ടിജുവിന്റെ പത്രസമ്മേളനത്തിനിടയിൽ ഒരു കോള് വരുന്നു. പലതവണ ആളുകൾ വിളിക്കുന്നുണ്ട്, പക്ഷെ ടിജു എടുക്കുന്നില്ല. എന്നാൽ അതിനിടയിൽ ഒരു കോള് വരുമ്പോൾ ടിജു പെട്ടെന്ന് എടുത്തിട്ട് സാർ എന്ന് പറയുന്നു. ആ സംഭാഷണം അപ്പോൾ തന്നെ ചാനലുകളിലൂടെ കേൾക്കുന്നുണ്ട്.
അവർക്കെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. Sir, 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 already going on sir. 6:30 was the time, sir. They all come and it's already halfway through, sir. In front and it is already halfway done, sir. ठीक है सर, ठीक है।
ഈ തീവ്രവാദത്തിന്റെ കേസ് പറഞ്ഞല്ലോ, NIA വിവരം അറിയിക്കുമോ? തീവ്രവാദ ബന്ധമുള്ള ഒരു സാധ്യത പറഞ്ഞല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ, പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
അതിനിടയിൽ ഒരാൾ വന്ന് ടിജുവിന്റെ ചെവിയിൽ പറയുന്നു, ചാനലുകൾ ഇതൊക്കെ കേൾക്കുന്നുണ്ട്, ലൈവായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് എണീറ്റ് മാറി നിൽക്കുന്നത്. തിരിച്ചു വന്നിരുന്ന ഉടൻ തന്നെ പത്രസമ്മേളനം അവസാനിപ്പിച്ചു. ആരായിരിക്കും ആ ഫോണിൽ സംസാരിച്ചത്, എന്തായിരിക്കും സംസാരിച്ചത് എന്ന ചർച്ചയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഡൽഹിയിൽ നിന്നും ഉന്നത ഉദ്യോഗസ്ഥരാണ് വിളിച്ചത്. ഡൽഹിയിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥർ വിളിച്ചിട്ട് എന്തിനാണ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പത്രസമ്മേളനം നടത്തുന്നത് എന്ന് ചോദിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡൽഹിയിലെ ഉദ്യോഗസ്ഥർ ധരിച്ചത് അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടമാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, 8 മാസമായി തുടരുന്ന ഒന്നാം ഘട്ട അന്വേഷണത്തിന് പരിസമാപ്തിയാണ് എന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചീഫ് കമ്മീഷണറുടെ അനുമതിയോടുകൂടിയാണ് പത്രസമ്മേളനം നടത്തിയത്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥനെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല, പ്രത്യേകിച്ച് നിയമപരമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ. മാത്രമല്ല, മുകളിൽ നിന്നും വലിയ സമ്മർദ്ദമൊന്നുമില്ല. എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ധൃതി പിടിച്ച് പത്രസമ്മേളനം നടത്തിയത് എന്ന ചോദ്യം മാത്രമാണ് ഉയർന്നതെന്നും സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയതോടെ അവരും നിലപാട് തിരുത്തി എന്നാണ് വ്യക്തമാവുന്നത്. കമ്മീഷണർ പത്രസമ്മേളനത്തിലെ സുപ്രധാനമായ ചില പോയിന്റുകൾ കൂടി കേൾക്കുക.
നമ്മൾ ഭൂട്ടാനിൽ നിന്ന് കാറുകൾ ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന ഒരു സംഘത്തെ ഐഡൻറ്റിഫൈ ചെയ്തു. അവരുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞ ഒരു 5-6 മാസമായിട്ട് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു 150 മുതൽ 200 വണ്ടികൾ വരെ കേരളത്തിലുണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചു.
അപ്പം അങ്ങനെയാണ് Operation Numkhor നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ATSൻ്റെയും കേരള പോലീസിൻ്റെയും സഹായമുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏകദേശം 30-35 സ്ഥലങ്ങളിൽ നമ്മൾ നമ്മുടെ ഓഫീസർമാർ സെർച്ച് നടത്തുകയുണ്ടായി. ആസ് ഓഫ് now 36 വണ്ടികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ 150-200 വണ്ടികളാണ് നമ്മൾ ഇവിടെ കേരളത്തിലുണ്ടെന്ന് നമുക്ക് നമ്മുടെ കണക്കുള്ളത്. ഈ പറയുന്ന വണ്ടികളെല്ലാം പലരും വാങ്ങിച്ചിരിക്കുന്നതും വിറ്റിട്ടുള്ളതും കംപ്ലീറ്റ് ആയിട്ട് ഇല്ലീഗലായിട്ടുള്ള ട്രാൻസാക്ഷൻസ് വഴിയാണ് എന്നതാണ് അടുത്ത പ്രശ്നം. ഈ വണ്ടികൾ പലതും വാങ്ങിച്ചതിന് രേഖകളോ പൈസ മണി ട്രെയിലോ ഒന്നും പോലുമില്ല. ഇത് കൂടാതെ ഇതാരാണ് ഒന്നാമത്തെ ഓണറെന്ന് അറിയാൻ പാടില്ലാത്ത ഞങ്ങളുടെ ലൈനിലുള്ള ലിസ്റ്റിലെ 90% വണ്ടികളും നിർബന്ധമായും ഫോർജഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് വെച്ചാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇത് കൂടാതെ നമ്മൾ ഇന്ന് സെർച്ച് ചെയ്ത പല സ്ഥലങ്ങളിലും വൻ GST വെട്ടിപ്പും ആ ഡീലർമാരുടെ ഇടയിൽ കണ്ടെത്തി എന്ന് പറയുന്നത് മറ്റൊരു തലമാണിതിൻ്റെ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വണ്ടികളിൽ പലതിനും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല. വണ്ടികൾ ഇന്നും കേരളത്തിൻ്റെ നിരകളിൽ ഓടുന്നുണ്ട്. കേരളത്തിൽ ഒരു വണ്ടി വെളിയിൽ നിന്ന് വന്നാൽ ആ വണ്ടി ഒരു മാസത്തിനകം രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നുള്ള നിയമം ഇരിക്കെ 6ഉം 8ഉം മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും കേരളത്തിലുള്ള ആരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്യാതെ വെളിയിലുള്ള ആരുടെയോ പേരിൽ, അഡ്രസ്സ് അറിഞ്ഞുകൂടാത്ത പലരുടെയും പേരിൽ കേരളത്തിൻ്റെ നിരങ്ങളിലൂടെ ഇപ്പോഴും ചീറിപ്പായുന്നു എന്ന് പറയുന്നത് നമുക്കും ഒരു ത്രെട്ട് തന്നെയാണ്. കാരണം ഇത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓണർ തപ്പിപ്പോവുക എന്ന് പറയുന്നത് പോലും നമുക്ക് വളരെ ദുസ്സഹമായിട്ടൊരു ഒരു കാര്യമാണ്. ഉടമകളൊക്കെ നേരിട്ട് ഹാജരാവേണ്ടി വരും. നേരിട്ട് ഹാജരാവേണ്ടി വരുമെന്ന് മാത്രമല്ല, അവർ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മളെ കാണിക്കേണ്ടിയും വരും.
ഈ വാഹനങ്ങൾ,
എന്നാലല്ലേ നമുക്ക് ഫർദറായിട്ട് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റുള്ളൂ.
ഈ രേഖകൾ കറക്റ്റ് അല്ലെങ്കിൽ ഈ വാഹനങ്ങളിൽ എന്തായിരിക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഡോക്യുമെന്റ്സ്.
രേഖകൾ കറക്റ്റ് അല്ലെങ്കിൽ വാഹനങ്ങൾ പിടിച്ചെടുക്കുക തന്നെ ചെയ്യേണ്ടി വരും. കാരണം ഈ പറയുന്ന വാഹനങ്ങളെല്ലാം കൃത്യമായിട്ട് ഉള്ള രേഖകൾ ഉള്ളതല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും കള്ളക്കടത്ത് നടത്തിയ ഒരു സാധനം എന്നുള്ള നിലയിൽ തന്നെ അതിനെ പിടിച്ചെടുക്കേണ്ടി വരും.
അപ്പൊ ഈ ഉടമകളുടെ പങ്കിനെ കുറിച്ച് എന്തായിരിക്കും?
സാർ, ഈ 36 വണ്ടികൾ.
അവരുടെ പുറത്തെ കേസ് ഉണ്ടാവും?
അവരുടെ റോൾ എന്താണ് എന്നുള്ളതിനനുസരിച്ചായിരിക്കും അവർക്കെതിരെയുള്ള കേസ്.